കുടിവെള്ളം കിട്ടാക്കനി. മൈലാടിക്കാർ ചാലിയാർ പുഴയിൽ തടയണ കെട്ടുന്നു. കടുത്ത വേനലിൽ കിണറുകൾ വറ്റി വരളുകയും ചാലിയാർ പുഴയിൽ നീരൊഴുക്ക് നിലയ്ക്കുകയും ചെയ്തതോടെയാണ് നാട്ടുകാർ മൈലാടി പാലത്തിന് സമീപം തടയണ നിർമ്മിക്കുന്നത്. മൈലാടി പാലം മുതൽ മൈലാടി പൊട്ടി വരെയുള്ള ഭാഗങ്ങളിലെ മുന്നൂറിലേറെ കുടുംബങ്ങളാണ് കുടിവെള്ളത്തിനായി നെട്ടോട്ടമോടുന്നത്. ജലക്ഷാമം മുന്നിൽ കണ്ട് പഞ്ചായത്ത് അധികൃതർ നടപടി സ്വീകരിക്കാതിരുന്നതാണ് ജനങ്ങളെ കുടിവെള്ളക്ഷാമത്തിലേക്ക് തള്ളിവിട്ടത്. ഒടുവിൽ നാട്ടുകാർ തന്നെ രംഗത്തിറങ്ങിയാണ് തടയണ നിർമ്മിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് അംഗം K Viswanathan Mailadi, M I C club അംഗങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, നാട്ടുകാർ എല്ലാവരും കൈകോർത്തതോടെയാണ് ഒരിറ്റ് കുടിവെള്ളത്തിനായി നാട്ടുകാർ ചുട്ടുപൊള്ളുന്ന വെയിലിൽ മണൽ ചാക്കുകൾ കൊണ്ട് തടയണ നിർമ്മിക്കുന്നത്.
ചാലിയാർ പഞ്ചായത്തിലെ എട്ടാം വാർഡ് പ്രദേശത്ത് ഞങ്ങൾക്കൊരു നൂറ്റി അൻപത് വീട്ടുകാർക്ക് വെള്ളത്തിന് ഒരേ പ്രയാസങ്ങൾ അനുഭവിച്ചപ്പോൾ പഞ്ചായത്തുമായി സഹകരിച്ചപ്പോൾ പഞ്ചായത്ത് എല്ലാ വർഷവും തൊഴിലുറപ്പ് തൊഴിലാളികളാണ് ഇത് കെട്ടിത്തരാറുള്ളത്. ഈ കുറി അത് ഞങ്ങളെല്ലാവരും അത് പ്രതീക്ഷിച്ചു നിന്നു, അത് നമുക്ക് കിട്ടിയില്ല. അപ്പം നമുക്ക് വെള്ളങ്ങളൊക്കെ എല്ലാവരുടെ കിണറിലും വെള്ളത്തിന് പ്രയാസങ്ങൾ അനുഭവിച്ചപ്പോൾ നാട്ടുകാർ എല്ലാവരും നല്ല മനസ്സോടെ സഹകരിച്ച് ഞങ്ങൾ ഒറ്റക്കെട്ടായി ഈ തടയണ പണിതുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഞങ്ങൾ തൊഴിലുറപ്പ് തൊഴിലാളികളാണ് ഇവർ. എല്ലാം ഒന്ന് നല്ല മനസ്സ് വെച്ച് അവർ ഞങ്ങളെ സഹായിക്കാൻ വന്നതാണ്. നായ ഞങ്ങളെന്ന് പറഞ്ഞാൽ നാടിൻ്റെ സഹായത്തിന് വേണ്ടി വന്നവരാണ്. എല്ലാവരും ഒരുമിച്ച് കൂടി ഞങ്ങൾ ചേർന്നെടുക്കുന്ന ഒരു തടയണ പരിപാടിയാണ്. പഞ്ചായത്തിൽ നിന്ന് ഇതുമായിട്ട് ഞങ്ങളെ ആരും സഹായിച്ചിട്ടില്ല. ഇനി അവർ സഹായം ഉണ്ടാകുമെന്ന് പറയുന്നു, ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
തടയണ നിർമ്മാണം പൂർത്തിയായാൽ ഈ ഭാഗത്ത് ജലവിധാനം ഉയരും. ഇതിന്റെ ഭാഗമായി കിണറുകളിലും വെള്ളം ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. ചാലിയാർ പുഴയുടെ മൈലാടി ഭാഗത്തു നിന്നും നോക്കിയാൽ നിലവിൽ കാണാൻ കഴിയുന്നത് വറ്റി വരണ്ട നിലയിൽ കിടക്കുന്ന ഭാഗങ്ങൾ മാത്രമാണ്. ഇടയിൽ ഇത് പുഴയാണെന്ന് കാണിക്കുന്നതിന് ചെറുകുഴികളിൽ കെട്ടിക്കിടക്കുന്ന കുറച്ച് വെള്ളവും. രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊൻപതിലും പ്രളയം മൈലാടിക്കാർക്ക് വില്ലനായെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത് വരൾച്ചയായി മാറിയിരിക്കുകയാണ്.
S S Gold, pure gold. S S Group, Nilambur.